ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന്റെ ഫൈനൽ സീറ്റ് നേടുന്ന ആദ്യ ടീമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മാറിയിരിക്കുകയാണ്. ഒന്നാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചാണ് K K R final seat ഉറപ്പാക്കിയത്. ഹൈദരാബാദ് കെ കെ ആറിന് വലിയ ഭീഷണി ഉയർത്തുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ കെ കെ ആറിന്റെ സർവാധിപത്യ വിജയമാണ് കാണാനായത്. കെ കെ ആറിന്റെ ഈ സീസണിലെ ഗംഭീര തിരിച്ചുവരവിന് പിന്നിൽ ഗൗതം ഗംഭീറാണെന്നുള്ള ചർച്ചകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വൈറലാണ്. gambhir തിരിച്ചെത്തിയ ശേഷം വേറൊരു കൊൽക്കത്തയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഓരോ താരങ്ങൾക്കും കൃത്യമായ റോൾ നൽകാനും അവരെ ഫോമിലേക്ക് എത്തിക്കാനും ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഗംഭീറും dhoniയും തമ്മിൽ ഒരുപോലെയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് റോബിൻ ഉത്തപ്പ. ഗംഭീറിന് കീഴിൽ കെ കെ ആറും dhoniക്ക് കീഴിൽ സി എസ് കെയും കളിച്ചിട്ടുള്ള താരമാണ് ഉത്തപ്പ. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ശൈലി ഉത്തപ്പയ്ക്ക് നന്നായി അറിയാം. രണ്ടുപേരും ടീമിൽ നന്നായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരങ്ങളാണ്. ഗംഭീറും dhoniയും ഒരേ ശൈലിയിലുള്ള നായകന്മാരാണെന്നും എപ്പോഴും കരുതപ്പെടുന്നു. രണ്ട് വ്യത്യസ്ത സ്വഭാവക്കാരാണെങ്കിലും രണ്ടുപേരുടെയും ശൈലി ഒരുപോലെയാണ്. gambhir വന്നതിന് ശേഷം കെ കെ ആറിൽ വലിയ പൊളിച്ചെഴുത്ത് നടന്നു. ടീം മാനേജ്മെന്റിന് ഗംഭീറിന് പൂർണ്ണ പിന്തുണ നൽകി. ആത്മവിശ്വാസം കൂടുകയും ചെയ്തു. അതുകൊണ്ട് ടീമിൽ വന്ന മാറ്റങ്ങളെല്ലാം സക്സസ് ആയെന്ന് തന്നെ പറയാം. താരങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാനും ഫോമിലേക്ക് എത്തിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുകളുണ്ട്. gambhir വന്ന ശേഷം സുനിൽ നരേന്റെയും ആൻഡ്രെ റസലിന്റെയും പ്രകടനം നോക്കുക. എന്ത് ചെയ്താൽ താരങ്ങൾ ഫോമിലെത്തുമെന്ന് ഗംഭീറിന് നന്നായി അറിയുകയും ചെയ്യാം. സുനിൽ നരേനെ കെ കെ ആറിന്റെ നായക സ്ഥാനത്ത് നിന്നപ്പോൾ ഓപ്പണറാക്കിയത് ഗംഭീറായിരുന്നു. എന്നാൽ gambhir team വിട്ടതോടുകൂടി നരേൻ പിന്നീട് പുറകിലേക്ക് പോയി. എന്നാൽ gambhir തിരിച്ചെത്തിയതോടുകൂടി നരേനെ ഓപ്പണിംഗിലേക്ക് വീണ്ടും എത്തിക്കുകയും ചെയ്തു. റസലിനെ ഓൾറൗണ്ടർ എന്ന നിലയിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഗംഭീറിന്റെ കെ കെ ആറിനാണ് സാധിച്ചിട്ടുള്ളത്. ബാറ്റിംഗ് ഓർഡറിൽ മികച്ച ഡെപ്തിലോടുകൂടെ കളിപ്പിക്കാനുമായിട്ടുണ്ട്. മാത്രമല്ല യുവതാരങ്ങളെ ഫോമിലേക്ക് എത്തിക്കാനും gambhir നിർണായക പങ്ക് വഹിച്ചു. കെ കെ ആറിനെ രണ്ട് തവണ കിരീടത്തിലേക്ക് എത്തിച്ച അതേ നായകൻ തന്നെയാണ് വീണ്ടും ഒരു ഫൈനൽ പ്രവേശനം കെ കെ ആറിന് സാധ്യമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ ആത്മവിശ്വാസം ഏറെയാണ്. എന്നിരുന്നാലും ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള പ്രതീക്ഷകൾ. ഫൈനൽ വിജയം നേടിക്കൊണ്ട് കിരീടം നേടാമെന്ന സ്വപ്നവും കെ കെ ആറിനുണ്ട്.